പ്രശ്നമാണോ രാഹുലിന് കിട്ടുന്ന ജന സ്വീകാര്യതയാണോ?
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares? നിങ്ങളും ഇതിനെ ലെജിറ്റിമേറ്റ് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം.
നമസ്കാരം. നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവും അതുപോലെ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനൊക്കെ ആയിട്ടുള്ള വ്യാജ ആ, മാങ്കൂട്ടം എന്നറിയപ്പെടുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല ഇക്കിളി കഥകളും ഇങ്ങനെ പല ഭാഗത്തു നിന്നും ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കഴിഞ്ഞ മാസം ഒരു ഗർഭം കലക്കി കഥ ഇതുപോലെ ഇങ്ങനെ ഏ, ഉയർന്നു വന്നിരുന്നു. പക്ഷേ അന്ന് ഇവൻ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് ഏ, വളരെ വീരവാദമൊക്കെ മുഴക്കി. കാരണം സ്ത്രീക്ക് ഏ, പരാതിയുമായിട്ട് സ്ത്രീ അങ്ങനെ പബ്ലിക്കായിട്ട് രംഗത്ത് വന്നിരുന്നില്ല. മാത്രമല്ല അതിന് അടിസ്ഥാനമായിട്ടുള്ള കൂടുതൽ തെളിവുകളും അന്ന് കിട്ടിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഏ, ഭയങ്കര അഭിമാനത്തോടെ അന്ന് പത്രക്കാർക്ക് മുമ്പിലൊക്കെ വന്നിട്ട് ഇങ്ങനെ വീമ്പിളക്കിയിട്ട് പോയൊരു കാ- ഏ, കാഴ്ചയൊക്കെ നമ്മൾ കണ്ടതാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഒരു കാര്യം മനസ്സിലാവും. അതിനുശേഷം ആ ഗർഭം കലക്കി കഥയ്ക്ക് ശേഷം മൂപ്പരങ്ങനെ പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് ഇതുപോലെ വീരവാദം മുഴക്കൽ കുറച്ച് കുറഞ്ഞിരുന്നു. പൊതുവെ ഏ, മുഖ്യമന്ത്രിക്കെതിരെയും അതുപോലെ തന്നെ സി പി എം നേതാക്കൾക്കെതിരെയും അതുപോലെ പ്രവർത്തകർക്കെതിരെയൊക്കെ ഇങ്ങനെ വായിൽ വരുന്നതൊക്കെ വിളിച്ചിങ്ങനെ പറയാൻ വേണ്ടിയിട്ട് ഒരു ദിവസം മൂന്ന് നേരം പത്രമാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്ന് വായിട്ട് വായിട്ടലക്കുന്ന ഈ രാഹുൽ മാങ്കൂട്ടം ഈ കഴിഞ്ഞ ഒരു മാസക്കാലമായിട്ട് അധികം നമ്മളൊന്നും കാണാറില്ല. ഇപ്പോൾ രണ്ട് ദിവസം മുന്നെയാണ് ആ തൃശ്ശൂർ ഇലക്ഷനുമായൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ളൊരു പ്രതികരണം നടത്തുന്നത് നമ്മൾ കണ്ടത്. ആ ഒരു സമയത്ത് അങ്ങനെ മെല്ലെ വീണ്ടും ഒന്ന് ഉയർന്ന് വന്ന് ചേഞ്ച് ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന ആ ഒരു സമയത്താണ് ഇന്നലെ രാത്രി മുതൽ ഇത്തരമൊരു ആരോപണം കൂടി വന്ന് ചേർന്നിട്ടുള്ളത്. ആരോപണം മാത്രമല്ല, ആ ഗർഭം കലക്കി കഥയുടെ അതിൻ്റെ തെളിവ് കൂടി ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. മാത്രമല്ല പല കോണിൽ നിന്നും ഇവൻ്റെ ഈ ശല്യം കാരണം പല യുവതികളും ഇതുപോലുള്ള പരാതികളുമായിട്ടിപ്പോൾ പുറത്തു വരാൻ തുടങ്ങിയിട്ടുമുണ്ട്. നമുക്കാദ്യം ആ ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി പറയുന്ന യുവതിയുടെ വീഡിയോയും അതുപോലെ തന്നെ ഈ ഇതുമായി ബന്ധപ്പെട്ട് മുൻപുള്ള ഗർഭം കലക്കിയുമായി ബന്ധപ്പെട്ടുള്ള ഒരു ഓഡിയോ ക്ലിപ്പ്, അതൊക്കെ നമുക്കൊന്ന് ആദ്യം കേട്ടുവരാം. അതിനു മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നു എന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്കും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പങ്കുവെക്കുക, കൂടുതൽ ആളുകളിലേക്കൊക്കെ ഷെയർ ചെയ്ത് എത്തിക്കാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്കിതുപോലുള്ള വീഡിയോ ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രേരണ ഉണ്ടാവുള്ളൂ. നമുക്കെന്തായാലും അധികം പറയുന്നില്ല, നമുക്കെന്തായാലും എത്ര ദൃശ്യങ്ങളൊക്കെ ഒന്ന് കണ്ടുവരാം. അതിനുശേഷം ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറയാം.
മറ്റൊരു മാധ്യമ സ്ഥാപനത്തിലെ മാധ്യമ പ്രവർത്തകയുമായി Rahul Mamkootathil M L A youth കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ നടത്തിയ ഒരു സ- ശബ്ദ സംഭാഷണമാണ് റിപ്പോർട്ടർ ടി വി പുറത്തേക്ക് വിടാൻ പോകുന്നത്. ഇതിൽ ഈ പെൺകുട്ടിയുടെ സ്വകാര്യത മാനിച്ച്, മാധ്യമപ്രവർത്തകയുടെ സ്വകാര്യത മാനിച്ച് ആ ശബ്ദ സംഭാഷണം എഡിറ്റ് ചെയ്തിട്ടുണ്ട്. എന്നാൽ കാര്യങ്ങൾ അതിൽ വളരെ വ്യക്തമാണ്.
ഞാൻ- ഞാൻ- ഞാനത് ഏൽക്കുകയും ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ഈ ഇരുന്നു ഞാൻ ഏക്ക്. ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നതാണോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു ഭൂമിയിലോട്ട് പൊട്ടി വീഴുവോ?
ആ പിന്നെ ആ കൊച്ചിന് ആ കൊച്ചു ആരെ ചൂണ്ടിക്കാണിക്കുന്നേ?
അത് ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞോളാം, മറ്റുള്ള ആരോടും എനിക്ക് പറയേണ്ട ആവശ്യമില്ല.
ആ കൊച്ചിനെ ആരെ ചൂണ്ടിക്കാണിക്കും?
അത് തന്നെ ചൂണ്ടിക്കാണിക്കും, പിന്നെ അല്ലാണ്ട് വേറെ ആര് ചൂണ്ടിക്കാണിക്കാനാ എനിക്കിരിക്കുന്നത്?
അത്തരം ബുദ്ധിമുട്ടുകളാണ് ഞാൻ പറഞ്ഞോണ്ടിരിക്കുന്നത്. അതെനിക്ക് പിന്നെ അന്ന് അന്ന് അതെനിക്ക് ബുദ്ധിമുട്ടാകത്തില്ലേ അന്നേരം?
അയ്യോ, അതിനെങ്ങനെ തന്നെ ബുദ്ധിമുട്ടാക്കുന്നത്?
ആ പിന്നെ പിന്നെ അല്ലാതെ ബുദ്ധിമുട്ടാകാതിരിക്കാൻ ഞാൻ ഞാൻ- ഞാൻ- ഞാനത് ഏക്കുകയും ചെയ്യും.
നോക്കൂ,
ഈ ഇരുന്നു ഞാൻ ഏക്കുകയും.
ഞാൻ ഏക്കണമെന്ന് ഇവിടെ ആരും പറഞ്ഞില്ലല്ലോ.
ആ പിന്നെ പിന്നെ അത് പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് താനറിയണ്ട.
ആ പിന്നെ എങ്ങനെ അത് വളരുന്നേ?
അത് ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞല്ലോ.
ആ കൊച്ചിനെ കാണുന്നവരെല്ലാം തന്തയില്ലാത്തവൻ തന്തയില്ലാത്തവൻ വിളിക്കുന്നതാണോ?
ആ തന്ത ഉണ്ടോ ഇല്ലയോ? തന്ത ഇല്ലാതൊരു കൊച്ചു.
ഇത് മുൻപ് നടന്ന ഗർഭം കലക്കി വിവാദം ഉണ്ടായിരുന്നല്ലോ. ഇത് ഗർഭം കലക്കി വിവാദം വന്നിട്ട് who care who care എന്നൊക്കെ പറഞ്ഞിട്ട് ചേഞ്ച് ചെയ്തൊരു വിവാദം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ പുറത്തു വന്ന ആ ഒരു ഓഡിയോ ക്ലിപ്പാണ്. അതായത് ഈ ഗർഭം ഗർഭചിത്രം നടത്താൻ വേണ്ടിയിട്ട് മൂപ്പര് പറയുന്ന ഒരു ഓഡിയോ ക്ലിപ്പ് അതിപ്പോൾ ഇപ്പോഴാണ് പുറത്തു വന്നത്. അപ്പോൾ ഇത്രയും കാലം ആ ഒരു സംഭവം വെളുപ്പിച്ചിരുന്നത് ഈ കമ്മികൾ ഇതുപോലെ വളർന്നു വരുന്ന നേതാക്കളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ആസൂത്രിതമായിട്ട് ഇതുപോലെ പെൺ പെണ്ണുങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കഥകൾ ഉണ്ടാക്കി ഇങ്ങനെ പ്രചരിപ്പിച്ചിട്ട് അത് അങ്ങനെയുള്ളൊരു പരിപാടിയുടെ ഭാഗമായിട്ടാണ് അത്തരം വിവാദങ്ങളൊക്കെ ഉണ്ടായി എന്നതാണ് ആ സമയത്ത് ഇവനും ഇവൻ്റെ ഫാൻസുകാരൊക്കെ കൂടിയിട്ട് ഇങ്ങനെ പ്രചരിപ്പിച്ചത്. അപ്പോൾ ഓക്കെ, ആ ഒരു സമയത്ത് ഇതിന് പ്രത്യേകിച്ച് തെളിവൊന്നും ഇല്ലാത്തത് കൊണ്ട് പലരും ആ ഒരു രീതിയിൽ തന്നെയാണ് അതിനെ പ്രചരിപ്പിച്ചതും. പക്ഷെ ഇപ്പോൾ ഇപ്പോൾ വീണ്ടും അടുത്തൊരു വെളിപ്പെടുത്തൽ, ഒന്നല്ല ഒന്നിലേറെ വെളിപ്പെടുത്തലുകൾ ഇപ്പോൾ വന്നിരിക്കുന്നു. ഈ ഒരു സമയത്ത് അതുപോലെ കമ്മികളുടെ തലയിലിട്ട് രക്ഷപ്പെടാനൊന്നും എന്തായാലും സാധിക്കില്ല. കാരണം കൃത്യമായിട്ട് പല കോണിൽ നിന്നും പല തെളിവുകളുടെ അടിസ്ഥാനത്തിലുമാണ് ഇപ്പോൾ വിവാദങ്ങൾ ഓരോന്നും ഇങ്ങനെ ഓരോ ആരോപണങ്ങൾ ഇങ്ങനെ ഉയർന്നു വരുന്നത്. മാത്രമല്ല അതിൻ്റെ പശ്ചാത്തലത്തിൽ ഇപ്പോൾ മൂപ്പര് രാജിവെച്ചിട്ടുണ്ട്. നമുക്ക് അങ്ങനെ അത്തരത്തിലുള്ള മറ്റൊരു വെളിപ്പെടുത്തലിലേക്ക് പോവാം.
റിനി റിനി പറഞ്ഞതിൽ നിന്നും ഞാൻ മനസ്സിലാക്കുന്നത് ബി എൻ എസിലെ സെക്ഷൻ സെവൻറ്റി നയൻ പ്രകാരമുള്ളൊരു കുറ്റകൃത്യം ചെയ്ത ഒരു നേതാവിനെ കുറിച്ചാണ് റിനി സംസാരിക്കുന്നത്. അത് നിയമപരമായി പോകണോ വേണ്ടയോ എന്നുള്ളത് റിനിയുടെ മാത്രം തീരുമാനമാണ്. കാരണം നമുക്കറിയാം എങ്ങനെയാണ് പോലീസിൽ പരാതി കൊടുത്താൽ ആ കേസ് മുന്നോട്ട് പോകുന്നത്. അതൊക്കെ ഒരു വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷേ B N S seventy nine എന്ന് പറയുന്നത് outraging the modesty of a woman, ഒരു സ്ത്രീയുടെ മാന്യതയെ ലംഘിക്കുന്ന തരത്തിലുള്ള വെർബലോ നോൺ വെർബലോ ആയ മെസ്സേജുകൾ അയച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ റിനി ആൻഡ് ജോർജ് എന്ന സ്ത്രീയുടെ മൊഡസ്റ്റിയെ, ആ മാന്യതയ്ക്ക് ഭംഗമേൽപ്പിക്കുന്ന തരത്തിൽ ഒരു ജനപ്രതിനിധിയായ യുവ നേതാവ് ഇടയ്ക്കിടെ മെസ്സേജുകൾ അയച്ചു. അങ്ങനെയാണോ നമ്മൾ മനസ്സിലാക്കേണ്ടത് റിനി?
അതെ, തീർച്ചയായിട്ടും അശ്ലീല സന്ദേശങ്ങളുണ്ടായി. ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചു എന്നുള്ളതല്ല, അനാവശ്യമായ സന്ദേശങ്ങളുണ്ടായി. അതെ
ആ സന്ദേശങ്ങളുടെ സ്വഭാവം അശ്ലീല സ്വഭാവമായിരുന്നു.
അതെ, തീർച്ചയായിട്ടും. വളരെ നമുക്ക് പബ്ലിക്കലി പറയാൻ പറ്റില്ല, അത്തരത്തിൽ മോശമായിട്ടുള്ള സന്ദേശങ്ങളാണ് അയച്ചിട്ടുള്ളത്. അതിന് താല്പര്യമില്ല എന്ന് നിരന്തരം പറഞ്ഞതിന് ശേഷവും അത്തരത്തിലുള്ള സന്ദേശങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഒരു സ്ത്രീയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത തരത്തിലുള്ള മെസ്സേജുകളായിരുന്നു അത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിലുള്ള സന്ദേശങ്ങളും അതിലുണ്ടായിരുന്നു.
ഇത് ആ മെസ്സേജുകൾ കണ്ടപ്പോൾ റിനി ആൻഡ് ജോർജിന് മാനസികമായി പ്രയാസമുണ്ടാവുകയും ചെയ്തു.
അതെ, എനിക്ക് പ്രയാസമുണ്ടായി. കാരണം ഞാനത് ഇത്രയും ഇതായ ഒരു യുവ നേതാവിൽ നിന്ന് അത് പ്രതീക്ഷിച്ചില്ല. അതുകൊണ്ട് തന്നെ അല്ല അല്ലെങ്കിൽ അത്രയും പ്രയാസം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ പ്രതീക്ഷിച്ചില്ല. ഞാൻ വളരെ നല്ലൊരു വ്യക്തിയാണ് എന്നുള്ളൊരു വിചാരത്തിലായിപ്പോയി.
റിനി, എനിക്ക് തോന്നുന്നു ഇതൊരു മൂന്ന് വർഷം മുമ്പ് നടന്ന സംഭവമാണോ?
അതെ, മൂന്ന് വർഷങ്ങൾക്ക് മുമ്പാണ് പരിചയപ്പെട്ടത്. അപ്പോൾ ആ സമയത്താണ് ഇത് കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുള്ളത്.
നിങ്ങൾ സുഹൃത്തുക്കളായിരുന്നു റിനി? ഞാൻ തുറന്നു ചോദിക്കുകയാണ്, പറയാൻ കഴിയുന്ന പരിധിയിൽ നിന്ന് റിനി പറഞ്ഞാൽ മതി.
തുടക്കത്തിൽ സുഹൃത്തുക്കളായിരുന്നു. പക്ഷെ ആ തുടക്കത്തിൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തു. അപ്പൊ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ തന്നെ ഞാൻ കൃത്യമായിട്ട് പറഞ്ഞു, എനിക്ക് ഈ രീതിയിൽ താല്പര്യമില്ല, സുഹൃത്തെന്നുള്ള നിലയിൽ കുഴപ്പമില്ല, അല്ലാത്ത രീതിയിലുള്ള സംസാരങ്ങളോട് താല്പര്യമില്ല എന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
അതായത് ഒരു സംഘടനയുടെ, യുവജന സംഘടനയുടെ തലപ്പത്തയാൾ പ്രവർത്തിച്ചു തുടങ്ങുന്ന ഘട്ടത്തിലാണ് റിനിയുമായിട്ട് ഈ സൗഹൃദത്തിലാവുന്നത്.
അതിനുശേഷം പല മെസ്സേജുകൾ വന്നപ്പോഴും
അന്ന് റിനി മാധ്യമപ്രവർത്തകയാണ് അല്ലേ?
ഞാനന്ന് മാധ്യമപ്രവർത്തക എന്നുള്ള രീതിയിലാണ്. പക്ഷെ ആ വ്യക്തിയെക്കുറിച്ച് ഞാൻ കൂടുതൽ അങ്ങനെ പറയുന്നില്ല. എന്തായാലും ഒരു ഒരു നമ്മളൊക്കെ അറിയുന്ന ഒരു സമയത്താണ്, അതായത് അറിയപ്പെട്ടു വരുന്ന ഒരു സമയത്താണ്.
അതായത് ഈ നേതാവിനെ കുറിച്ച് പുറം ലോകം അധികം അറിയപ്പെടുന്ന സമയമാണ്. ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുന്നുണ്ട് റിനി, കാരണം എന്തെന്ന് വെച്ചാൽ വേട്ടക്കാർ പലപ്പോഴും സമൂഹത്തിൽ മുഖം മൂടിയോടുകൂടി ഇരിക്കുകയോ വേട്ടക്കാരെ കുറിച്ച് പറയാൻ ഭയപ്പെടുകയോ ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. നമ്മുടെ മുന്നിൽ രണ്ട് ഓപ്ഷനാണ്. ഞാൻ സ്ട്രെയിറ്റ് അവേ ചോദിക്കാം. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറഞ്ഞ യുവ നേതാവ് എം എൽ എ ആവുന്നത് തൊട്ടടുത്ത കാലമാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പല ആരോപണങ്ങളും സമൂഹ മാധ്യമങ്ങളും ഉയർന്നിരുന്നു, പലതരത്തിലുള്ള ചർച്ചകൾ നടന്നിരുന്നു. അതിനൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. Who cares എന്ന് പറഞ്ഞുകൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ അത് നിഷേധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു രാഷ്ട്രീയ സംഘടനയുടെ തലപ്പത്തേക്ക് വരുന്നത്, ഈ യൂത്ത് കോൺഗ്രസിന്റെ തലപ്പത്തേക്ക് വരുന്നത് അടുത്ത കാലത്താണെങ്കിലും അതിനു മുൻപ് തന്നെ അദ്ദേഹം ടെലിവിഷൻ ചാനലുകളിലൂടെ നമുക്കൊക്കെ അറിയാവുന്നയാളാണ്, ടെലിവിഷൻ ചർച്ചകളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഞാൻ സ്ട്രെയിറ്റ് ആയിട്ട് ചോദിക്കുന്നത്, ഈ പേര് രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ അത് പറയുന്നത് കൊണ്ട് റിനിക്ക് ഏതെങ്കിലും നിയമ നടപടികൾ നേരിടേണ്ടി വരും എന്നതാണോ റിനി ഭയക്കുന്നത്? ഞാൻ സ്ട്രെയിറ്റ് ആയി ചോദിക്കുകയാണ്. ഇനി രാഹുൽ മാങ്കൂട്ടത്തിൽ അല്ലെങ്കിൽ അത് ബോൾഡായിട്ട് റിനിക്ക് നിഷേധിക്കാം. കാരണം അങ്ങനെ ഒരു നേതാവിനെ നമ്മൾ പ്രതിക്കൂട്ടിൽ നിർത്താൻ പാടില്ല, സംശയത്തിന്റെ നിഴലിൽ നിർത്താൻ പാടില്ല.
അല്ല, ഞാൻ അങ്ങനെ ഭയക്കുന്നില്ല. പക്ഷെ ആ വ്യക്തി ഉൾപ്പെടുന്ന പ്രസ്ഥാനത്തിലെ പലരുമായും വളരെ അടുത്ത സൗഹൃദമുള്ളത് കൊണ്ട് തന്നെ ഞാനത് മുതിരുന്നില്ല എന്നുള്ളതാണ്. ഞാൻ ആരുമാണെന്ന് പറഞ്ഞിട്ടില്ല.
അതായത് റൈറ്റ്
ചില സമൂഹ മാധ്യമങ്ങളിലൊക്കെ ചില ചിത്രങ്ങളും കാര്യങ്ങളും വരുന്നുണ്ട്. പക്ഷെ ഞാൻ അതിനെ ഇന്ന വ്യക്തി എന്ന് പറഞ്ഞിട്ടില്ല.
ആ
ആ വ്യക്തിക്ക് who cares എന്നൊരു ആറ്റിറ്റ്യൂഡാണെന്ന് ഞാൻ പറയുന്നു.
പ്രശ്നമാണോ രാഹുലിന് കിട്ടുന്ന ജന സ്വീകാര്യതയാണോ?
നമ്മളോ പാലക്കാടോ നാട്ടിലെ ജനങ്ങളോ ഇതിലൊന്നും കൺസേൺഡ് അല്ല. Who cares, who cares?
കണ്ടല്ലോ, ഇതിലൊന്നും നിൽക്കൊന്നുമില്ല. ഇവൻ്റെ മുഖത്തുള്ള ആ കള്ള ലക്ഷണം അന്ന് തൊട്ട് ഞാൻ ഇവൻ അതുപോലെ ഇവനെ പോലെ രണ്ട് മൂന്ന് നേതാക്കന്മാരുണ്ട്. വായിലെ നാവിൻ്റെ ബലത്തിൽ നേതാവായി വന്ന, അതായത് ഇവനൊക്കെ നേതാവ് എന്ന് പറയാൻ പറ്റില്ല, സാധാ സൈബർ ഇടത്തിലെ ഒരു സാധാരണ ഒരു സൈബർ പോരാളിയെ പോലെ ആ ഒരു രീതിയിലാണ് ഇവനൊക്കെ ഇവൻ്റെ സോഷ്യൽ മീഡിയയോ അതുപോലെ തന്നെ മാധ്യമങ്ങൾക്ക് കൊടുക്കുന്ന ഈ ബൈറ്റുകളിലൊക്കെ ഇവൻ്റെയൊക്കെ നിലവാരം ആ ഒരു രീതിയിലേക്ക് തരംതാണ നിലവാരത്തിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അതുപോലെയുള്ള വാക്കുകൾ ഉച്ചരിക്കുന്ന ഒരുത്തനാണ് ഇവൻ. ഇവനെയൊക്കെ നേതാവ് എന്ന് പറയാൻ തന്നെ കാരണം ഇവരെ കോൺഗ്രസ്സുകാർക്കൊക്കെ ഭയങ്കരമായ കാരണം വായിലെ നാവിലെ നാ വായിലെ നാവിട്ടിട്ട് ഇങ്ങനെ അലക്കുന്ന ഒരുത്തനെ കിട്ടിയല്ലോ, അതിൻ്റെ ബലത്തിൽ വല്ലാതെ താങ്ങി നടക്കുവാണ്. ഇതുപോലുള്ള ആൾക്കാരുടെ റീലൊക്കെ ഇട്ട് ഭയങ്കര ബി ജി എം ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ കയറ്റിക്കൊണ്ട് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് വരുമായിരുന്നു. ഇവൻ ഈ അടുത്ത് ഒരു അഞ്ച് വർഷമായില്ല ഏതാണ്ട് ഒരുപാട് കോൺഗ്രസ്സിലൊക്കെ നല്ല നല്ല താഴെ തട്ടിൽ പ്രവർത്തിക്കുന്ന ഒരുപാട് നേതാക്കന്മാരെയൊക്കെ തട്ടി മാറ്റിക്കൊണ്ട് വായിലെ നാവിൻ്റെ ബലത്തിലും കമ്മ്യൂണിസ്റ്റുകാരെ ചീത്ത പറയുന്നു എന്ന ഒറ്റൊരു ലേബലിലുമാണ് ഇവനൊക്കെ വളർന്നു വന്നതും ഇപ്പം നേതാവെന്ന് വിളിക്കപ്പെടുന്നതും. അത് മാത്രമല്ല, ഈ പറഞ്ഞതുപോലെ വ്യാജരേഖയൊക്കെ ഉണ്ടാക്കി യൂത്ത് കോൺഗ്രസിൻ്റെ തലപ്പത്തെത്തുകയും അതുപോലെ തന്നെ ഷാഫിയുടെ കൂടെ ഒട്ടിച്ചേർന്ന് ഇപ്പോൾ ഷാഫി വടകരയിലേക്ക് മാറി മത്സരിക്കുമ്പോൾ അവിടെ നിർത്തിച്ചിട്ട് ആ ഷാഫിയുടെ ലേബലിൽ ഇപ്പോൾ ജയിച്ചു വന്ന എം എൽ എ ആയിരിക്കുന്നത്. അപ്പോൾ ഇവനൊക്കെ വിചാരിക്കുന്നത് ഇവനൊക്കെ എവിടെയോ എത്തിപ്പോയി എന്നാണ്. ഇവൻക്കൊക്കെ ആരെ വേണമെങ്കിലും സമുന്നതനായിട്ടുള്ള സമുന്നതരായിട്ടുള്ള ഒരുപാട് മറ്റു പാർട്ടികളിലെ നേതാക്കന്മാർ തഴ തഴമ്പും അതുപോലെ തന്നെ ഒരുപാട് പ്രവർത്തന പരിചയമുള്ള നേതാക്കന്മാർക്ക് ഒരു മര്യാദ പോലും കൊടുക്കാതെ, ഒരു പ്രതിപക്ഷ മര്യാദ പോലും കൊടുക്കാതെ ഇവനിങ്ങനെ വായിൽ വരുന്ന വാക്കുകൾ ഇട്ടിട്ടിങ്ങനെ അവഹേളിക്കുമ്പോൾ ഈ പരസ്യമായിട്ട് മുഖ്യമന്ത്രിയെ, മുഖ്യമന്ത്രിയെ കുടുംബങ്ങളെ, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ, കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ, പ്രവർത്തകരെ ഒക്കെ ഇങ്ങനെ തരംതാണ രീതിയിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്നിരുന്നിട്ടും ഫേസ്ബുക്കിലൂടെയും ഇതുപോലെ ട്രോളുകയും മാത്രമല്ല ഒരുപാട് അവ അവഹേളിക്കുന്ന രീതിയിലുള്ള ബൈറ്റുകൾ കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഇവനൊക്കെ ഇതല്ല ഇതിനപ്പുറം കിട്ടും. കാരണം ഇവനക്കൊക്കെ എന്തെങ്കിലും ഒരു പണി കിട്ടാൻ വേണ്ടി കാത്തിരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുകൊണ്ട് തന്നെ പലരും ഇത് ആഘോഷിക്കും. അപ്പോൾ അതിലൊന്നും യാതൊരു സഹതാപമോ ഈ പറഞ്ഞത് ഒരാൾക്കും ഉണ്ടാവില്ല. കാരണം ഇവനൊക്കെ അത് അർഹിക്കുന്നു. അന്ന് നമ്മളൊക്കെ കണ്ടൊരു കാഴ്ചയാണല്ലോ അന്ന് പാലക്കാടുള്ളൊരു പെട്ടി വിവാദം. ആ പെട്ടി വിവാദത്തിൽ നിന്ന് ഇവൻ എങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്നും ആ രക്ഷപ്പെട്ടതിൻ്റെ ശേഷം ആ രക്ഷപ്പെട്ടതിന് ശേഷം ഇവന് ആ കേസ് മറ്റുള്ള ആൾക്കാരുടെ തലയിലേക്ക് കെട്ടിവെച്ചു കൊടുക്കുക. അതായത് വ്യാജ കാർഡ് ഉണ്ടാക്കി ഇവൻ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി, അത് അധ്യക്ഷനായി. അതിനുശേഷം ഈ പറഞ്ഞ പോലെ ഇലക്ഷൻ്റെ സമയത്ത് ഫണ്ട് കള്ളപ്പണം കൊണ്ടുവന്നു. അത് എങ്ങനെയോ ഇവനിക്ക് ആ ന്യൂസ് കിട്ടി, ഇവൻ അതും എടുത്ത് ഓടി ഓടി രക്ഷപ്പെട്ടു. ഇവനിക്ക് കുറേ മാധ്യമ സുഹൃത്തുക്കളുണ്ടല്ലോ, മാധ്യമ കൂട്ടായ്മ, അവരൊക്കെ കൂടി ഇത് ഒളി ഒളിച്ചു വെച്ചു. അതായത് ഇതിന് പിന്നാലെ പോകാതെ അതൊക്കെ കൊണ്ടുപോയിട്ട് ബി ജെ പിയുടെയും സി പി എമ്മിൻ്റെയും ഒക്കെ തലയിലേക്ക് വെച്ച് കെട്ടിക്കൊടുത്തു. എന്നിട്ട് പുതിയൊരു മുന്നണി ഉണ്ടാക്കി കൊടുത്തു, സി ജെ പി എന്ന്. അതും പറഞ്ഞു വന്നു. അതിനുശേഷം അതുപോലൊരു നാടകത്തിന് നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്തൊന്ന് ശ്രമിച്ചു, അതൊന്ന് പാളിപ്പോയി. ആ സമയത്ത് ഇവൻ അവിടെ ഉണ്ടായിരുന്ന ഒരു ഇലക്ഷൻ ഉദ്യോഗസ്ഥനോട്, അതുമായി ബന്ധപ്പെട്ട ചെക്കിങ് നടത്തിയ ഒരു ഉദ്യോഗസ്ഥനോട് ഇവൻ പറയുന്നുണ്ട്, നിനക്കുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ എന്ന്. എത്ര അഹങ്കാരത്തോടെയാണ് ഇവനൊക്കെ ഈ ഒരു ജനപ്രതിനിധി എന്നുള്ള ലേബലിൽ ഇവനൊക്കെ ജനങ്ങളോട് കാട്ടിക്കൂട്ടുന്നത്. അത്തരം കാഴ്ചകളൊക്കെ നമ്മൾ എത്രയോ കണ്ടതാണ്. അപ്പോൾ ഇവനൊക്കെ ഇത്തരം പണികൾ കിട്ടുമ്പോൾ, ഇത്തരം ആരോപണങ്ങൾ ഇവനൊക്കെ നേരിടേണ്ടി വരുമ്പോൾ തീർച്ചയായിട്ടും അതൊക്കെ കണ്ട് കൈയടിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്ന ഒരുപാട് ജനങ്ങൾ ഇവിടെ ഉണ്ട്. ഒരു കാര്യം മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇവനൊക്കെ ഇവനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ ഒരു കാര്യം മനസ്സിലാക്കുക. ഇവന് ഇഞ്ചി ഷാജി, അതുപോലെ ഫിറോസ്, കൊട്ട ഫിറോസ്, ഇവരൊക്കെ എന്തെങ്കിലും ആരെങ്കിലും എവിടുന്നെങ്കിലും വിളിച്ചു പറയുമ്പോഴേക്ക് അങ്ങനെ തന്നെ മാധ്യമങ്ങളുടെ മുന്നിലേക്ക് വന്നിരുന്നു കൊണ്ട് മറ്റുള്ളവരെ കുറിച്ച് ഇങ്ങനെ എന്ത് നട്ടാ മുളക്കാത്ത നട്ടാൽ മുളക്കാത്ത കഥകൾ ഇങ്ങനെ അടിച്ചു വിടുക, അതുപോലെ തന്നെ അവഹേളിക്കുക, വായിലുള്ള നാക്കിൻ്റെ ബലത്തിൽ ഇതുപോലെ പലതും വിളിച്ച് പറയുമ്പോൾ നിങ്ങൾക്കെതിരെയും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എപ്പോഴെങ്കിലായിട്ട് ഉയർന്നു വരും. ഓക്കെ, ആ ഒരു സമയത്ത് ഇതൊക്കെ നിങ്ങൾക്ക് അതിൻ്റെ പതിന്മടങ്ങായിട്ട് നിങ്ങൾക്കെതിരെ മറ്റുള്ള ആൾക്കാർ ഉപയോഗിക്കും. അതും കൂടി നിങ്ങൾ ഓർമ്മ വെച്ചോണം. ഇത് ഇന്നലെ രാത്രി ഈ വാർത്ത വന്നപ്പോൾ കുറേ ആൾക്കാർ പഴയ ആ ഒരു ക്യാപ്സ്യൂൾ തന്നെയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. കമ്മികൾ ഇതാ ഇതുപോലെയുള്ള ആരോപണങ്ങളുമായിട്ട് സ്ത്രീ സ്ത്രീകളുമായി ബന്ധപ്പെട്ട ആരോപണം ആരോപണവുമായിട്ട് ഇതാ രംഗത്ത് വന്നിരിക്കുന്നു, ഇതുപോലുള്ള നേതാക്കളെ എന്താ പറയുക ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് അതിനുള്ള ശ്രമമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ക്യാപ്സ്യൂൾ വന്നിരുന്നു. പക്ഷേ ഇന്ന് നേരം വെളുത്ത് നോക്കുമ്പോഴേക്കും ചിത്രങ്ങളാകെ മാറി, ഇത്തരം കഥകളൊക്കെ മാറി, ഒന്നിലധികം ആരോപണങ്ങൾ, അതിനുള്ള തെളിവുകൾ, ഓഡിയോ റെക്കോ റെക്കോർഡുകൾ, ഇതൊന്നും ഇനിയിപ്പോൾ കമ്മികളായിട്ടുണ്ടാക്കിയൊന്നുമല്ലല്ലോ, ഇതൊക്കെ അവർ തന്നെ വന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതൊന്നും ഇനി കമ്മികളുടെ തലയിലിട്ട് രക്ഷപ്പെടുത്താനൊന്നും പറ്റൂല. അപ്പോൾ കൃത്യമായിട്ട് ഈ വായ്ത്താളം അടിച്ച് നേതാവായ നിങ്ങളുടെ ആ നേതാവുണ്ടല്ലോ രാഹുൽ മാങ്കൂട്ടം, അവൻ്റെ യഥാർത്ഥ മുഖം ഇതൊക്കെയാണ്. അത് നിങ്ങൾ എത്ര റീലിട്ട് കഴിഞ്ഞാലും എത്ര പുകഴ്ത്തി പറഞ്ഞാലും എത്ര ക്യാപ്സൂൾ ഇറക്കി കഴിഞ്ഞാലും അത് ഈ ജനങ്ങളുടെ മുന്നിൽ നിന്ന് മാഞ്ഞു പോകുന്നില്ല. കാരണം ഇവൻ കൃത്യമായിട്ട് വ്യാജനാണെന്ന് എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും ഇവൻ നാക്കിൻ്റെ ബലത്തിലും നിങ്ങളെപ്പോലുള്ള ആളുകളുടെ ക്യാപ്സൂളിൻ്റെ ബലത്തിലുമാണ്, അതുപോലെ മാധ്യമ കുറച്ച് മാധ്യമ സുഹൃത്തുക്കളുണ്ടായിരുന്നല്ലോ അവരുടെയൊക്കെ ഒരു സപ്പോർട്ടിൻ്റെ ബലത്തിലുമാണ് ഇവനൊക്കെ പിടിച്ചു നിന്നതും ഇതുപോലുള്ള നേതാവായിട്ട് മാറിയതും എം എൽ എ ആയിട്ടൊക്കെ മാറിയത്. അതിനൊക്കെ കൃത്യമായിട്ട് സഹായം ഇവർക്കൊക്കെ കിട്ടുന്നുണ്ട് ഈ മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നടക്കം. പക്ഷേ ഇത്തരം വിവാദങ്ങളിലൊന്നും ഇനി അത് കിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ഒരു ആരോപണമൊന്നുമല്ല, കേവലം മറ്റാരോപണം, ഗർഭം കലക്കിയ ആരോപണം കുറച്ച് മൂടി വെച്ചിട്ടും അങ്ങനെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അത് ഇല്ലാതായിരുന്നു. പക്ഷെ ഇതതുപോലെയല്ല. ഇത് ഈ പറഞ്ഞതുപോലെ മൂന്നും നാലും ആൾക്കാരാണ് ഈ ഇയാൾക്കെതിരെ ഇപ്പോൾ ആരോപണവുമായിട്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് ഇത് അത്ര പെട്ടെന്നൊന്നും തൂത്ത് മായ്ക്കാനൊന്നും കഴിയില്ല. ഇപ്പോൾ ഈ അധ്യക്ഷ സ്ഥാനം രാജിവെച്ചു. തീർച്ചയായിട്ടും മാന്യനാണെങ്കിൽ ഇയാൾ മറ്റുള്ള പലരോടും വിളിച്ചു പറയാറുണ്ടല്ലോ, മുഖ്യമന്ത്രിയോടൊക്കെ എന്തെങ്കിലും ആരെങ്കിലും എവിടുന്നെങ്കിലും ഒരു തെളിവില്ലാത്ത ആരോപണം ഉന്നയിക്കുമ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണം, അതുപോലെ മറ്റുള്ള മന്ത്രിമാർ രാജിവെക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് മുറവിളി കൂട്ടുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. അപ്പം മാന്യനാണെങ്കിൽ, മാന്യതയുണ്ടെങ്കിൽ ആ എം എൽ എ സ്ഥാനം കൂടി രാജിവെച്ചിട്ട് അന്വേഷണം നേരിടുക. എന്നിട്ട് താൻ കളങ്കിതനല്ല, താൻ താൻ കുറ്റാരോപിതനല്ല എന്ന് തെളിയിച്ചുകൊണ്ട് വരിക. അങ്ങനെയാണല്ലോ നീ പറയാറുള്ളത്. അതുപോലെ തന്നെ ഇനി വരിക. അല്ലാതെ നീ ഇനിയും ഇവിടെ വന്നിട്ട് ഇതുപോലെ കൊണക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ ഇനിയും നിന്റെ വില ഇങ്ങനെ ഇടിഞ്ഞിടിഞ്ഞ് താഴേക്ക് പോകാന്നല്ലാതെ ഇനി ഒരാളും നിന്റെ ഈ വാക്ക്, നിന്റെ ഈ വായ്ത്താളം വിശ്വസിക്കില്ല, അത് ഏറ്റുപറയില്ല, അത് ഉറപ്പാണ്.